ഹായ്, love my ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ കുട്ടിക്കാലത്ത് ഒരുപാട് കളികളൊക്കെ കളിച്ചിട്ടില്ലേ? ഇന്ന് ഞങ്ങളൊരു പ്രത്യേകതരം കളി കളിക്കാൻ പോവാണ്. എന്നാ ചോദിക്കും എല്ലാവരും കളിച്ചിട്ടില്ലേ എന്ന്. കളിച്ചിട്ടുണ്ട്. കള്ളനും പോലീസും കളിയില്ലേ? കള്ളനും പോലീസും കളി കളിക്കാൻ പോവാ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നിട്ട്. ഞാനുണ്ട്, ചേട്ടായി ഉണ്ട്, മോളൂട്ടിയുണ്ട്, അനിയൻകുട്ടനുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നിട്ട് അടിപൊളി ഒരു കള്ളനും പോലീസും കളി കളിക്കാൻ പോവാണേ. എല്ലാവരും വായോ, കള്ളനും പോലീസും കളി കാണാം. അപ്പൊ നമുക്ക് കളി തുടങ്ങാവേ. ഇത് കണ്ടോ, 4 പേപ്പറുണ്ട്. ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഒന്നില് രാജാവ്, മന്ത്രി, പോലീസ്, കള്ളൻ. അപ്പൊ നമുക്ക് തുടങ്ങാവേ. എല്ലാരും എടുത്തോ?
പറഞ്ഞോളൂ.
ഹായ്, ദാ ഞാനാ പോലീസ്. കാണാമോ? നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നറിയില്ല. ദാ ഇപ്പൊ കള്ളനെ പിടിക്കേണ്ട ടാസ്ക് എന്റെയാണ്. നമുക്ക് നോക്കാം ഈ കൂട്ടത്തിൽ ആരൊക്കെയായിരിക്കും കള്ളന്. ആദ്യം നമുക്ക് ഇവരുടെയൊക്കെ ഫേസ് ഒന്ന് നോക്കാം. ഇത് കള്ളനാരാന്നറിയണ്ടേ? ഒരു കള്ളലക്ഷണം കാണുമല്ലോ ഇവരുടെ എല്ലാം മുഖത്ത്. ഇതാണോ ആ ശരിക്കുള്ള കള്ളൻ? നോക്കി, നിങ്ങൾക്ക് നോക്കിയിട്ട് കള്ളനാണെന്ന് തോന്നുന്നുണ്ടോ? ഉണ്ടോ? അതല്ലെന്ന് തോന്നുന്നു. ഇത് നമ്മുടെ വൈപ്പിക്ക് ഓൾറെഡി ഒരു കള്ളലക്ഷണം ഇല്ലേ? ദേ നോക്കിയാ, സൂക്ഷിച്ച് നോക്കിയാ നിങ്ങൾ കള്ളനായി നമ്മുടെ വൈപ്പി തന്നെ കള്ളൻ. കള്ളനല്ലേ? കള്ളനല്ലേ? കള്ളല്ലേ?
അല്ല.
അല്ലേ?
ഞാനല്ല കള്ളൻ.
അപ്പൊ കുട്ടപ്പനായിരിക്കും കള്ളൻ.
ഞാനായിരുന്നു കള്ളൻ. ഇവൻ സത്യം പറഞ്ഞു കഴിഞ്ഞു.
അവൻ സംഭവിച്ച്.
കാണിക്ക് കാണിക്ക്.
കള്ളൻ കള്ളൻ.
ആ കുട്ടപ്പൻ കള്ളൻ, കുട്ടപ്പൻ കള്ളൻ. നോക്കിയത്, പക്ഷെ അവന്റെ മുഖത്തൊരു കള്ളലക്ഷണം ഇല്ലല്ലോ.
പക്ഷേ തെറ്റിപ്പോയി.
ഇത് കണ്ടോ, ഞാൻ മന്ത്രിയായിരുന്നേ. അങ്ങനെ ആദ്യത്തെ കളി വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നു.